ഞങ്ങളുടെ ജീവിതം പരസ്പരം കൈകോർത്തുകൊണ്ട് ഒത്തിരി സഹനങ്ങളിലൂടെ ഈ ഇത്ര വർഷം ഇരുപത്തിമൂന്നര വർഷം പിന്നിട്ടപ്പോൾ അത്രമാത്രം സഹനങ്ങളിലൂടെയും രോഗങ്ങളിലൂടെയും ഒക്കെ എല്ലാ വിധത്തിലും ഞങ്ങൾ കടന്നു പോയപ്പോഴും ഞങ്ങൾ ഒരിക്കലും ഒറ്റപ്പെടുകയോ അല്ലെങ്കിൽ എനിക്കൊരു വിഷയം വരുമ്പോൾ ചേട്ടൻ മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ ചേട്ടനൊരു വിഷയം വരുമ്പോൾ ഞാൻ മാറ്റി നിർത്തുകയോ ചെയ്യാതെ പരസ്പരം ചേർന്ന് പ്രാർത്ഥിക്കുകയും അനേകർ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഇത്ര വർഷവും മുന്നിടാനായിട്ട് ദൈവം ഞങ്ങളെ ശക്തിപ്പെടുത്തുകയായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂലൈ മുപ്പതാം തീയതി ആയിരുന്നു ഞങ്ങളുടെ വിവാഹം. വിവാഹത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബേബീനെ ആദ്യം പോയി കണ്ട് എനിക്ക് താല്പര്യപ്പെട്ടില്ല. ഞാൻ മൂന്നാല് സുഹൃത്തുക്കൾ കൂടിയാണ് പോയത്. ഇതിനാലും ഞാൻ നാലാമത്തെ പെൺകുട്ടീനാണ് ബേബീനെ കണ്ടത്. അതിനാലും നല്ല പെൺകുട്ടീനെ കണ്ടിട്ട് അത് താല്പര്യമില്ലാണ്ട് ഞാൻ പോന്നതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കത് ഇഷ്ടമായിട്ടില്ല, അപ്പോൾ അത് ശരിയാവില്ല.
എൻ്റെ ഉള്ളിൽ എങ്ങനെയായാലും ഇത് നടക്കില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. കാരണം നല്ല സൗന്ദര്യമുള്ള, അതിലുപരി ഇപ്പൊ സാമ്പത്തികമായിട്ടുള്ള ഒരു വ്യക്തിയാണ്, കുടുംബമാണെന്നാണ് എൻ്റെ മനസ്സിൽ കടന്നു വന്നത്.
അന്ന് ഞാനും പിന്നെ സൈമൺ, ഒരു അച്ഛൻ്റെ മോനൊരു ബെന്നി, പിന്നെ ജോയി, ഞങ്ങൾ പോയത് ബേബി സഹോദരീനെ പെണ്ണ് കാണാനായിട്ട്. അവിടെ നിന്ന് ഞങ്ങൾ കണ്ടു, ഞങ്ങൾക്ക് ഇഷ്ടമായി. പക്ഷെ ഇവന് നിങ്ങൾ പറഞ്ഞ മാതിരി തന്നെ ഇവന് വലിയ താല്പര്യമില്ലാത്ത മാതിരി സംസാരിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പോവാണ് ലീവ് കഴിഞ്ഞ്, പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട്, നിനക്കതൊരു അനുഗ്രഹമായി മാറുന്നു ഞാനന്ന് എൻ്റെ വായ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്.
ആ സമയത്ത് കൂട്ടുകാരൻ പറഞ്ഞു വലിയ കുഴപ്പമില്ല എന്നെ കാണാൻ എന്നുള്ളൊരിതിൽ പറഞ്ഞപ്പോൾ ചേട്ടൻ ആ ഒരു ഇത് മാത്രം ഉദ്ദേശിച്ചിട്ട് വെറുതെ പോയി തിരിച്ച് പെങ്ങന്മാർ കാണട്ടെ എന്ന് കരുതി വീട്ടിൽ വന്ന് പെങ്ങന്മാരോട് പോയി ഒന്ന് കാണ് എന്ന് പറഞ്ഞു.
സഹോദരിമാർ കണ്ടു വന്ന് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിനൊരു ഇതായി. അപ്പോൾ ഞാൻ വെച്ചു, അപ്പോൾ നിങ്ങൾ എന്തിനാ പോയത് കണ്ടില്ലേ കാര്യം? അപ്പോൾ ഉവ്വ് കണ്ടു, കുഴപ്പമില്ല എന്ന് തന്നെ അവരും പറഞ്ഞു.
ആ സമയത്താണ് അപ്പൻ ഒരിക്കലും എന്നെ അപ്പൻ കണ്ടിരുന്നില്ല, ചേട്ടൻ്റെ അപ്പൻ. ആ സമയത്താണ് അപ്പൻ പറയണേ, ഈ കല്യാണം നടന്നില്ലെങ്കിൽ ഞാൻ പ്ലാവുമ്മ കെട്ടി തൂങ്ങുന്നുള്ള ഒരു വാക്കാണ് അപ്പൻ ഉപയോഗിക്കാനായിട്ട് ഇടയായത്. അത് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഒരു ഭാഗമായിരുന്നു ഞങ്ങളുടെ വിവാഹം എന്ന് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
കല്യാണത്തിൻ്റെ തലേദിവസം ഞാൻ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ പോയിരുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ അച്ഛനോട് എൻ്റെ മനസ്സിലുള്ള വിഷമതകൾ കാര്യങ്ങളതൊക്കെ എല്ലാം പറഞ്ഞു. അപ്പോൾ അച്ഛൻ അതിൻ്റെ രീതിയിൽ നല്ല രീതിയിൽ എന്നെ ഉപദേശിച്ചു. വചനപ്രകാരം തന്നെ ദൈവം അനാദികാലം മുമ്പേ ഒരുക്കിയതാണ് അവളെ, അല്ലാന്നുണ്ടെങ്കിൽ അത് ദൈവം അത് മാറ്റിക്കളയും. അപ്പം നിൻ്റെ വിവാഹത്തിൽ അവളെ നിനക്ക് കൂട്ടിച്ചേർത്തുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ സംഭവിക്കും, അല്ലാത്ത കാര്യങ്ങൾ ഒഴിവും. സ്വർഗത്തിലാണ് വിവാഹം നടക്കുന്നത്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉപദേശിച്ച് കാര്യങ്ങളൊക്കെ ആയപ്പോൾ എൻ്റെ മനസ്സിൽ കുറേ അങ്ങോട്ട് ഫ്രീ ആയി.
ഒരിക്കൽ പോലും താല്പര്യമില്ലാത്ത ഒരു ഇതിലാണ് ഞങ്ങൾ വിവാഹമായിരുന്നു എങ്കിൽ പോലും ഒരിക്കലും അങ്ങനെ ഒരു ചിന്തയോ ഞങ്ങളുടെ ജീവിതത്തിൽ അതുമായി സംബന്ധിച്ച ഒരു സംസാരമോ യാതൊരു വിധത്തിലെ സ്നേഹക്കുറവോ ഒരിക്കലും ഉണ്ടായിട്ടില്ല. പരസ്പരം സന്തോഷത്തിലും സ്നേഹത്തിലുള്ള ഒരു കുടുംബജീവിതത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോയത്.
ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെയാണ് ബേബിനെ സ്നേഹിച്ചത്. ഞങ്ങളുടെ ജീവിതം സന്തോഷകരമായ ജീവിതമായിരുന്നു. ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ള ജീവിതം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ ബേബി ഗർഭിണിയായി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ആണ് ചേട്ടന് ഒരു അപകടം, ആക്സിഡൻറ്റ് ഉണ്ടായത്. ആ ദിവസം ഒരിക്കലും മറക്കാൻ കഴിയാത്തൊരു ദിവസമാണ്. കാരണം ഒരു വൈകിട്ട് ആറരയായ സമയത്താണ് പെട്ടെന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ആ സമയത്ത് എട്ട് മാസം ഞാൻ ഗർഭിണിയായിരുന്നു. ആ സമയത്ത് ആ സമയത്താണ് ഇവിടെ വീടിൻ്റെ തൊട്ട വീട്ടിൽ നിന്നുള്ള സഹോദരൻ ഞങ്ങളുടെ എൻ്റെ സ്വന്തം വീട്ടിലേക്ക് വരികയും ആങ്ങളെ വിളിച്ച് ഇന്നമാതിരി ചേട്ടന് ഒരു അപകടം ഉണ്ടായി എന്ന് ഉള്ള കാര്യങ്ങൾ പറയാനായിട്ടിടയായത്.
ഞങ്ങളുടെ ജീവൻ്റെ ജീവനാണ് ഇവൻ. കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും. അപ്പനൊരു മദ്യപാനിയായിരുന്നു. അപ്പം പിന്നെ അമ്മ ഈ കഷ്ടപ്പെട്ട് കൂലിപ്പണിക്ക് പോയിക്കാണ് ഞങ്ങളെ വളർത്തിയാണത്. അപ്പം അമ്മേടെ കാര്യത്തിലൊക്കെ ഭയങ്കര വിഷമം അവന് എപ്പോഴും. അമ്മയ്ക്ക് ഈ കൂലിപ്പണിക്ക് പോയിട്ടില്ല ഞങ്ങളൊക്കെ വളർത്തി കൊണ്ടുവരണേ എന്നുള്ളൊരിത്. അപ്പം പിന്നെ ഇവൻ പോയി തുടങ്ങിയപ്പം തൊട്ട് പിന്നെ അമ്മേനെ പണിക്കൊന്നും പറഞ്ഞയച്ചിട്ടില്ല എവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടുന്ന് അപ്പം ആക്സിഡൻറ്റ് പറ്റി ഇങ്ങനെ അപ്പം വരുമ്പോൾ ആരാണ്ട് വരുമ്പോൾ അവിടെ റോട്ടിൽ കിടക്കുന്നുണ്ട്, ഭയങ്കര ബ്ലോക്ക്, ഒരു ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് എന്നെ പാലേക്കര ഭാഗത്തായിട്ട്. അപ്പം ഇവനാന്ന് അറിയില്ലായിരുന്നു. ആ പിന്നീടാണ് അറിയണ. അപ്പോൾ ഇവൻ ഇവിടുന്ന് എല്ലാവരും വണ്ടി വിളിച്ച് ഈ ഭാഗത്തും ജോയ് മോനെന്ന് വെച്ചാൽ തന്നെ സംഭവം അത്രയും വലിയ കാര്യം എല്ലാവർക്കും ഇവനെ.
ഞാൻ വണ്ടി വന്ന് ഇടിച്ച് റോട്ടിലേക്ക് തെറിച്ച് വീണു. തെറിച്ച് വീണ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം ഞാൻ ഹൈവേയിൽ കിടന്നു. ആരും കൊണ്ടുപോകാനോ കാര്യങ്ങൾക്കോ ഒന്നും ഒന്നും ഉണ്ടായില്ല. അന്ന് എല്ലാവരും ഹൈവേ തന്നെ ബ്ലോക്കായി. ഞാൻ അപ്പം എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറയുന്നു. ഞാൻ എൻ്റെ അഡ്രസ്സ് പറയുന്നുണ്ട്, സ്ഥലമൊക്കെ പറയുന്നുണ്ട്. പിന്നെ രണ്ട് മക്കൾ വന്ന്, ചെറുപ്പക്കാർ വന്ന് എന്നെ അവിടുന്ന് ഒരു ജീപ്പിൽ കയറ്റിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അപ്പോൾ ഇവൻ കിടന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് പറ്റിയതെന്ന് അറിയില്ല. പുറത്ത് നോക്കുമ്പോൾ കുറച്ച് പെയിൻറ്റ് പോയ പാടുകളാണ്. അപ്പോൾ അതൊക്കെ നഴ്സുമാർ വന്ന് മരുന്നൊക്കെ ചെയ്യുന്നുണ്ട്. അതിന് ഇവർ വേദന കൊണ്ട് ഇവൻ കിടന്ന് പൊളയാണ്.
കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് എക്സ്റേ എടുത്തു. അപ്പോൾ പുറത്തൊരു സ്വല്പം പൊട്ടിയുണ്ട് എന്ന് പറഞ്ഞ് അതിന് ഒന്ന് തിരിച്ച് കെടുത്തി, നമുക്ക് കുറച്ച് സ്പിരിറ്റ് തുടയ്ക്കാമെന്ന് പറഞ്ഞ് തിരിച്ച് കെടുത്തിയതാണ്.
ഇവൻ്റെ നട്ടെല്ല് തൊട്ടപ്പോഴാണ് ഇത്ര വലിയൊരു അപകടം അവന് പറ്റിയെന്ന് മനസ്സിലായത്. പക്ഷെ എന്നാലും ഞങ്ങൾ വിചാരിച്ചു വല്ല മുഴച്ച് നിൽക്കുന്നതായിരിക്കും, ഇങ്ങനെ പൊട്ടി ഇങ്ങനെ കട്ടായിട്ടുണ്ടായിരിക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അപ്പോൾ വല്ല മുഴയായിരിക്കും. അപ്പോൾ ഞങ്ങൾ സിസ്റ്റർ വിളിച്ചു പറഞ്ഞു, സിസ്റ്റർ ഇതെന്താ ഇത്ര വലിയൊരു മുഴ പുറത്ത്? അപ്പോൾ സിസ്റ്റർ തൊട്ട് നോക്കിയപ്പോൾ മുഴ ശരിയാണ്. അപ്പം തന്നെ അവർ ഡോക്ടറെ വിളിച്ചിട്ടാണ്. അപ്പം അപ്പോഴാണ് ഞങ്ങൾക്ക് ഇവൻ്റെ അപകടം ഇത്തിരി സീരിയസ് ആണ് എന്ന് മനസ്സിലായത്.
നാല് ദിവസങ്ങൾക്ക് ശേഷമാണ് എന്നെ കാ-, ഡോക്ടറെ കാണിക്കാനായിട്ട് മിഷൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അത് കഴിഞ്ഞ് ചേട്ടനെ കാണിക്കാൻ heart hospital mission Thrissur heart ഹോസ്പിറ്റലിലേക്ക് ചേട്ടനെ കാണിക്കുവാനായിട്ട് എന്നെ കൊണ്ടുപോവുകയും ചെയ്ത്.
തീർത്തും ഞാൻ ഈ അവസ്ഥയിലാണ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ പേരിൽ ബേബി വന്നു കണ്ടു, ഞങ്ങൾ പരസ്പരം സംസാരിച്ചു. ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യങ്ങളും ചിരിച്ച് കളിച്ച് സംസാരിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങൾ അപ്പോൾ അവിടുന്ന് ബേബി ഹോസ്പിറ്റലിൽ നിന്ന് പോകുന്നത്.
എൻ്റെ ചേട്ടന് ഒരു പ്രശ്നവുമില്ല എന്ന തരത്തിൽ കൈ മാത്രം ഒടിഞ്ഞു എന്ന് പറഞ്ഞിരുന്ന അവസ്ഥയിലുപരി മറ്റൊന്നുമില്ലല്ലോ എന്ന് ചിന്തിച്ച് സന്തോഷത്തോടു കൂടെയാണ് ഞാൻ ആ ഐസിയുവിൻ്റെ ഉള്ളിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് വന്നത്.
പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വന്നൊരു ദിവസം ഞാൻ വീണ്ടും സാറിനോട് ചോദിച്ചു, എന്താ സാർ ഇങ്ങനെ എൻ്റെ അവസ്ഥ? അപ്പോൾ കൂടെ നിൽക്കണവരാരും ഒന്നും പറയില്ല എന്നോട്, അതൊക്കെ ശരിയാവും, അതൊക്കെ ഇവിടുത്തെ ഇത് കഴിഞ്ഞ് ശരിയാവും എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇങ്ങനെ ജോയിയുടെ നട്ടെല്ലിന് പൊട്ടൽ സംഭവിച്ച് ഞരമ്പ് കട്ടായേക്കാണ്. അപ്പോൾ ഇനി ജോയിക്ക് നടക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ട് കാര്യങ്ങളാണ്. പക്ഷേ ഒരാറ് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഷൂ കാലിഫർ ഇട്ട് നമുക്ക് നടക്കാം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ കൈയൊടിഞ്ഞാണ് കാരണം ബലം പിടിക്കാനോ കാര്യങ്ങളൊക്കെ പറ്റില്ല, അപ്പം നമുക്കത് അങ്ങനെ ചെയ്ത് അത് നടക്കാം എന്ന് പറഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി ചേട്ടന് ഈ അപകടം ഉണ്ടായി. ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് ഞാൻ ഒരു ആൺകുഞ്ഞിന് ജന്മം കൊടുക്കുന്നത്. ചേട്ടനുണ്ടായ ഈ അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ടും കുഞ്ഞിനെ പെട്ടെന്ന് പൊതിഞ്ഞ് ഹാർട്ട് ഹോസ്പിറ്റലിലേക്ക് ചേട്ടനെ കാണിക്കാനായിട്ട് അവിടെ സിസ്റ്റർമാരടക്കം പോവുകയായിരുന്നു. ആ ഒരു രംഗമൊക്കെ എന്ന് പറയണത് ഭയങ്കരമായൊരു രംഗങ്ങളാണ്. കാരണം ഏഹ് ശരിക്കും പറഞ്ഞാൽ ചേട്ടനത് മാനസികമായിട്ട് ഒത്തിരി സങ്കടത്തിൻ്റെ കരച്ചിലിൻ്റെ നിമിഷങ്ങളായിരുന്നു.
ആ നിമിഷം ഹോസ്പിറ്റലിൽ കിടന്ന് കുറച്ച് നേരം കൊച്ചിനെ ഉമ്മ വെച്ച് സന്തോഷിച്ച് കുറച്ച് നേരം കരഞ്ഞു. അങ്ങനെ ഇതൊക്കെ ആയിട്ട് അവരെ കൊണ്ടുപോയി.
അത് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് ദിവസം കഴിഞ്ഞ് കുഞ്ഞിന് മാമോദീസ കൊടുക്കുകയും അതിനുശേഷം വീണ്ടും ചേട്ടൻ്റെ സ്വന്തം ചേട്ടൻ്റെ വീട്ടിലേക്ക് എന്നെയും മോനെയും കൊണ്ടുവരികയാണ്. അതുവരെയും ചേട്ടന് എന്താണ് ഈ അപകടത്തിലൂടെ ശരിക്കും സംഭവിച്ചതെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ ആ ദിവസം ചേട്ടനിലൂടെ അറിയാനായിട്ടിടയാകുകയാണ്, ചേട്ടന് അപകടത്തിൽ അരയ്ക്ക് കീഴോട്ട് തളർന്നു പോയി, ഇനി നടക്കാനായിട്ട് കഴിയില്ല എന്നുള്ള ഒരു കാര്യം, ആ ഒരു വലിയ സത്യം ചേട്ടൻ്റെ അധരത്തിലൂടെയാണ് ഞാൻ അറിയാനായിട്ടിടയായത്.
ഞാൻ ബേബിയോട് പറഞ്ഞു, എൻ്റെ അവസ്ഥ നിനക്കറിയോ, ഇങ്ങനെയാണ് എൻ്റെ അവസ്ഥ, ഡോക്ടർ പറഞ്ഞത് നടക്കാൻ ബുദ്ധിമുട്ടാണെന്നാണ്.
പക്ഷേ ഇത്രയേറെ അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നു പോയപ്പോഴും എനിക്ക് യാതൊരു വിധത്തിലും അതെന്നെ അസ്വസ്ഥപ്പെടുത്തിയില്ല. കാരണം എൻ്റെ മുന്നിലുള്ള ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ചേട്ടനിലുള്ള പരിപൂർണ സൗഖ്യമാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെതായ ദിനചര്യകൾ മണിക്കൂറുകളോളം നീണ്ട് ചെയ്തു കൊടുക്കേണ്ട വരുമ്പോഴും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും മോഷനെല്ലാം ഗ്ലൗസ് ഇട്ട് എടുത്തുകൊണ്ടിരിക്കുമ്പോഴും അതുപോലെ എല്ലാ എല്ലാ കാര്യങ്ങളും ഞാൻ സ്വയം പ്രാപ്തനല്ല ഒന്നും ചെയ്യാൻ, എല്ലാം ചെയ്തു കൊടുക്കുന്ന സമയങ്ങളിലും എത്ര മണിക്കൂർ ചേട്ടൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുമ്പോഴും യാതൊരു വിധത്തിലും എനിക്കതെന്നെ അസ്വസ്ഥപ്പെടുത്തിയിരുന്നില്ല. കാരണം എൻ്റെ ഉള്ളിലേക ആഗ്രഹം എൻ്റെ ചേട്ടൻ നടക്കുന്നൊരു വ്യക്തിയായിട്ട് എനിക്ക് മുൻപത്തെ പോലെ തന്നെ കാണണം എന്നുള്ളതായിരുന്നു. അങ്ങനെ പല ധ്യാനങ്ങളും വർഷത്തിൽ ഞങ്ങൾ ഒത്തിരി ധ്യാനങ്ങളിൽ പങ്കെടുക്കാനായിട്ട് കടന്നു പോകാറുണ്ട്. അവിടെയെല്ലാം ഈശോ പലപ്പോഴും കർത്താവിൻ്റെ ആ സ്നേഹം ഞങ്ങൾക്ക് അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലൊന്നുമല്ല ഞാൻ തൃപ്തി കണ്ടെത്തിയിരുന്നില്ല. അതിലുപരിയായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത് ചേട്ടനിലെ പൂർണ്ണമായ ഒരു സൗഖ്യമായിരുന്നു. അതുകൊണ്ട് ഈശോ ചെയ്ത ചില കാര്യങ്ങൾ, നന്മകൾ, ചില അനുഗ്രഹങ്ങൾ പലതും എനിക്ക് തൃപ്തി തരാതെ പോയി. കാരണം സഹോദരിയുമായിട്ട് ധ്യാനത്തിലായിരുന്നപ്പോൾ എഴുന്നേറ്റിരിക്കാനോ ചെരിയാനോ ഒന്നും കഴിയാതിരുന്ന എൻ്റെ ചേട്ടന് പെട്ടെന്ന് പനക്കലച്ചനിലൂടെ ജോയി എന്ന മകനെ കർത്താവ് തൊടുന്നു എന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പോലും അറിയാതെ എഴുന്നേറ്റിരിക്കാനായിട്ട് ദൈവം ഇടയാക്കി. അന്ന് സഹോദരി വന്ന് ചോദിച്ചു, ആരാ മോനെ നിന്നെ എഴുന്നേൽപ്പിച്ചിരുത്തിയേ? പക്ഷെ ചേട്ടൻ അറിയുന്നില്ല ചേട്ടൻ എഴുന്നേറ്റിരിക്കണേന്ന്. പക്ഷെ ഇങ്ങനെ ഒരു എഴുന്നേറ്റിരിക്കലിൽ മാത്രം ഒതുങ്ങിയ ഒരു അനുഭവമല്ല എനിക്ക് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷക്കാലം ധ്യാനങ്ങൾക്ക് ഒത്തിരി പോയിട്ടും ഒരു സൗഖ്യം, പൂർണ്ണമായൊരു സൗഖ്യം കിട്ടാതെ വരുമ്പോൾ ഓരോ ധ്യാനം കഴിഞ്ഞ് വരുമ്പോഴും രണ്ട് മൂന്ന് ദിവസം ഒത്തിരി അസ്വസ്ഥതയാ.
ധ്യാനത്തിൻ്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിലും സൗഖ്യം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ ധ്യാനം കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഒരു ദുഃഖത്തിൽ നിരാശയോട് കൂടിയാണ് വരിക. അപ്പോൾ വരുമ്പോൾ അങ്ങനെ രണ്ട് ദിവസത്തേക്ക് അങ്ങനെ ആയിരിക്കും, ഒരു ഭാരമായിരിക്കും മനസ്സിന്. അയ്യോ എനിക്ക് സൗഖ്യം കിട്ടിയില്ല, എനിക്ക് സൗഖ്യം കിട്ടിയില്ല. പലരും സൗഖ്യപ്പെടുന്നത് കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ഈ അവസ്ഥയിലുള്ളൊരു സൗഖ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
തൊണ്ണൂറ്റി ഒൻപതിൽ വീണ്ടും ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലെ ഒരു ധ്യാനം കൂടുവാനായിട്ട് ദൈവം ഇടയാക്കി. ആ ധ്യാനത്തിൽ ചേട്ടൻ്റെതായ ദിനചര്യകൾ ചെയ്തു കൊടുക്കുമ്പോഴും ചേട്ടന് ഭക്ഷണം എടുക്കാൻ പോകുമ്പോഴും എല്ലാ സമയവും ഒരു മാറ്റം, ഒരു സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം, എല്ലാ സമയത്തും എൻ്റെ നാവിൽ ഒരു സ്തുതിപ്പിൻ്റെ അനുഭവം ഈശോ നൽകുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ വ്യാഴാഴ്ച ആന്തരിക സൗഖ്യ ആരാധന നടക്കുകയാണ്. ഞാനും ചേട്ടനും ഒരു മുറിയിൽ കതകടച്ചിരുന്ന് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച അൾത്താരയിൽ നടക്കുന്ന ആരാധന ടി വിയിലൂടെ കാണുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഒരു പ്രകാശം എൻ്റെ മുഖത്തേക്ക് അടിക്കുകയും ഞാൻ അവിടെ വീഴാനായിട്ട് ഇടയാവുകയും ചെയ്തു. ആ സമയം ഈശോ എൻ്റെ ചെവിയിൽ ഒരു സ്വരം ഞാൻ കേട്ടു, ബേബി എന്ന മകളെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തുന്നുവെന്ന്. അതുപോലെ ആ നിമിഷത്തിൽ പനക്കലച്ചനിലൂടെ അൾത്താരിൽ നിന്നുകൊണ്ട് അച്ഛൻ പറയാണ്, ബേബി എന്ന മകളെ കർത്താവ് തൊടുന്നു എന്ന്. ആ സമയത്ത് എൻ്റെ വലത് കാലിൽ ശക്തമായ വേദനയായിരുന്നു. ആ വേദന കർത്താവ് ആ നിമിഷം എടുത്തു മാറ്റി. അതോടൊപ്പം തന്നെ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ വീണ്ടും ബൈബിൾ തുറക്കുക എന്നൊരു സ്വരവും ഞാൻ കേട്ടു. ആ സമയത്ത് ഞാൻ ബൈബിൾ തുറന്നപ്പോൾ വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ഇരുപത്തി മൂന്നാം വചനാണ് ഈശോ ആദ്യമായിട്ട് എൻ്റെ ജീവിതത്തിലേക്ക് നൽകി എന്നെ ശക്തിപ്പെടുത്തിയത്. അതിനിപ്രകാരം പറയുന്നു, വിശ്വാസത്തോടെ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ പതിക്കുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അത് സാധിച്ചു കിട്ടുമെന്ന്. ഇന്നും ഈ വചനമാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നതും വിശ്വാസത്തിൽ മുറുകെ പിടിച്ച് ജീവിക്കുവാനായിട്ട് ഇടയാക്കുന്നതും. അന്ന് വരെ ഉണ്ടായിരുന്ന സൗഖ്യം കിട്ടിയില്ലല്ലോ എന്നുള്ള ആ ദുഃഖവും ആ പരാതിയും ആ ഭാരവും ഈശോ എടുത്തു മാറ്റി അതിനെ സ്വീകരിക്കുവാനുള്ള ഒരു ശക്തി കർത്താവ് ആത്മാവിനെ അയച്ച് എനിക്ക് നൽകുകയായിരുന്നു. പിന്നീടാണ് പ്രാർത്ഥനയിലേക്ക് കടന്നു പോകാനും ഇടവക പ്രാർത്ഥനയിലും അതുപോലെ കൂട്ടായ്മകളിൽ വിശുദ്ധ ബലിയർപ്പണം, അങ്ങനെ ഒത്തിരി പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് കടക്കുവാനായിട്ട് ദൈവം ഇടയാക്കിയത് ഈ ഒരു ധ്യാനത്തിലൂടെയാണ്.
മാനുഷികമായിട്ട് ചിന്തിക്കുമ്പോൾ ഈ ബേബി ഇവനായിട്ട് ഒരുമിച്ച് ജീവിക്കുമെന്ന് ഒരിക്കലും ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. കാരണം അവരുടെ ഭാവിയിലത്തെ ഒന്നും പ്രതീക്ഷ, നാളേക്കെന്ന് പറഞ്ഞ് ചിന്തിക്കാൻ ഒന്നുമില്ല. ഒരു ഇരുളടഞ്ഞൊരു ജീവിതം പോലെയാണ് ഞങ്ങൾക്ക് പുറത്തു നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. പക്ഷേ ആ ഇരുളടഞ്ഞ ജീവിതമാണെങ്കിൽ തന്നെയും അവരുടെ ജീവിതത്തിൽ വളരെ സന്തോഷവും വെളിച്ചം നിറഞ്ഞൊരു ജീവിതമായിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അന്നും ഞങ്ങൾക്കാണ് തെറ്റുപറ്റിയത്.
നമ്മൾ വിവാഹമെന്ന കൂദാശയിലൂടെ കടന്നു വരുമ്പോൾ ഇന്നു മുതൽ മരണം വരെ എന്ന ഒരു വാക്കാണ് അവിടെ കടന്നു വരുന്നത്. അത് ഒരിക്കലും ഇപ്പോൾ ഒരു പക്ഷേ രോഗിയായിട്ട് അല്ല ജീവിത പങ്കാളിയെ എനിക്ക് ലഭിച്ചത് എങ്കിൽ പോലും എന്തും ഈ ലോകത്ത് നമുക്ക് ഇപ്പോൾ എനിക്ക് പോലും സംഭവിക്കാം. എൻ്റെ മനസ്സിൽ ഇങ്ങനെയാണ് തോന്നി, ഒരിക്കലും ഇതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നാകരുത് നമ്മുടെ കുടുംബജീവിതം. അതിലുപരിയായിട്ട് എന്നും കൂടെ ആയിരിക്കേണ്ടതാണ് ഒരു ഭാര്യയും ഭർത്താവും.
ബേബി സഹോദരി ഞാൻ കാണുന്ന സമയത്ത് ഇവിടെ ഇത്ര ആക്റ്റീവാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് കണ്ട് ദൈവം ശക്തിപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ വളരെ ആക്റ്റീവാണ്. ഈ ജോയിനെ നോക്കുന്ന കാര്യങ്ങൾ മാത്രമല്ല, അവൻ്റെ എല്ലാ ശുശ്രൂഷകളും ഭവനത്തിലാണെങ്കിൽ അപ്പനമ്മേനെ നോക്കാനും സ- സഹോദരിമാരെ ഏത് കാര്യങ്ങൾക്ക് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ബേബി ഭയങ്കര സപ്പോർട്ടാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ജോയി എന്ന മകന് അത് വലിയൊരു എനർജിക്ക് കാരണമായി ശരിക്കും.
നമ്മുടെ ജീവനും ജീവിതമൊക്കെ നിലനിർത്തുന്നത് ദൈവമാണ്. പക്ഷെ നമ്മൾ മാനുഷികമായ തലത്തിൽ ചിന്തിക്കുമ്പോൾ ബേബി ഇല്ലെങ്കിൽ ഇന്ന് ഞാനില്ല, ഈ ജീവിതവും ഇല്ല. അത്രയും കെയറോട് കൂടിയാണ് എന്നെ നോക്കണതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബേബിക്ക് എന്ത് വന്നാലും ബേബിക്ക് പ്രശ്നമില്ല. പക്ഷെ എനിക്ക് ചെറിയൊരു വേദന വന്നിട്ടുണ്ടെങ്കിൽ അത് ബേബിക്ക് ഭയങ്കര ഒരു ഇതാണ്. അപ്പോൾ ദൈവം തന്ന വലിയൊരു എന്താ പറയുക ഒരു നിധിയാണ്, ഒരു ദാനമാണ് ബേബി. അത്രയും അവസ്ഥയിൽ എൻ്റെ സകല ഇപ്പോൾ ഈ ഇത്രയും പേര് ഇരുപത്തി മൂന്ന് വർഷം കഴിഞ്ഞു. ഇത്രയും നാൾ ഗ്ലൗസ് ഇട്ട് എൻ്റെ മോശം എടുക്കണം. ഇത്രയും വർഷം എല്ലാ ഇതും ഇന്ന് വരെയായിട്ട് അതിനൊരു മുടക്ക് സംഭവിച്ചിട്ടില്ല. അവൾ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതും കാര്യങ്ങളും ഇതൊക്കെ ചെയ്ത് എന്നെ പൊന്നു പോലെ നോക്കി കൊണ്ട് നടക്കണത്. അപ്പോൾ ഞാനന്ന് പറഞ്ഞത് ഇപ്പോൾ ചിന്തിച്ചിന്തു എന്നിട്ടാണെന്നുണ്ടെങ്കിൽ വിവാഹം അന്ന് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരു സൗന്ദര്യമുള്ള പോയി കണ്ട് ആ വിവാഹം നടന്നുണ്ടെങ്കിൽ ഇന്ന് ചിലപ്പോൾ അവൾ എന്നിട്ട് പോയേരാ. നമ്മൾ പറയുന്നുണ്ടല്ലോ, ദൈവം പറയുന്നുണ്ടല്ലോ വചനത്തിൽ, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ്. അപ്പോൾ ഇതെല്ലാം മുന്നിൽ കണ്ടു കഴിഞ്ഞാണ് ഞാൻ എത്ര മുടക്കാൻ നോക്കിയിട്ടും അത് മുടങ്ങാണ്ട് നിൻ്റെ ജീവിതം നിൻ്റെ കാര്യങ്ങളും ഇതാണെന്നുള്ളത് ദൈവം മുന്നിൽ കണ്ട് എനിക്കിങ്ങനൊരു ജീവിത പങ്കാളിയെ നോക്കിയത്.
ഇരുപത്തിമൂന്ന് വർഷക്കാലവും ഗ്ലൗസ് ഇട്ടിട്ടാണ് ഞാൻ ചേട്ടൻ്റെ മോഷൻ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം ഇങ്ങനെ മോഷൻ എടുക്കുന്ന സമയത്ത് ഒത്തിരി ബ്ലഡ് വരുമായിരുന്നു, ഒത്തിരി വർഷങ്ങളോളം ബ്ലഡ് വരുമായിരുന്നു. എന്നെ സംബന്ധിച്ച് ബ്ലഡ് ഞാനിടുന്ന ഗ്ലൗസ് ചേട്ടൻ്റെ മലദ്വാരത്തിലേക്ക് ഇടുമ്പോൾ ബ്ലഡ് വരുമ്പോൾ എനിക്കൊരിക്കലും അത് പിന്നെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ വേദനിച്ച് നിന്ന ദിനങ്ങളുണ്ട്. ആ സമയങ്ങളിൽ റൂം അടച്ചിട്ട് ടി വി വെച്ച് ദൈവത്തിൻ്റെ വചനം വെച്ചുകൊണ്ട് ഞാൻ ഈശോയെ സ്തുതിച്ചുകൊണ്ടിരിക്കും. കാരണം എനിക്ക് ഇത് ചെയ്യാൻ പറ്റാതിരുന്ന, ഞാനിത് ഗ്ലൗസ് ഇട്ട് എടുക്കാൻ പറ്റാതിരുന്നാൽ എൻ്റെ ചേട്ടന് ആ കാര്യത്തെ നടത്തി കൊടുക്കാൻ, നിറവേറ്റി കൊടുക്കാൻ പറ്റില്ല. ചേട്ടന് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എനിക്കൊരിക്കൽ ഒരു വിധത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാനും സാധിക്കാതെ ബ്ലഡ് വന്നിട്ട് ഗ്ലൗസ് മുഴുവൻ ബ്ലഡ് നിറഞ്ഞ് ഗ്ലൗസ് പിന്നെ അങ്ങോട്ട് ഇടാൻ പറ്റാത്ത വിധത്തിൽ ഞാൻ ഒത്തിരി ഭാരപ്പെട്ട് പോകുമ്പോൾ ഈശോയെ സ്തുതിച്ചുകൊണ്ട് ഞാൻ ഈശോയോട് പറയും, ഈശോയെ നീ ശക്തി തന്ന് നീ സൗഖ്യം തന്നല്ലാതെ ഈ ഒരു കാര്യത്തെ ഇനി ചെയ്യാനായിട്ട് എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞ് തമ്പുരാൻ്റെ സന്നിധിയിൽ അടിയറ വെച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് ഞാൻ ആ ദൈവവചനം കേൾക്കുന്ന ദൈവവചനത്തോടൊപ്പം നിന്ന് കരഞ്ഞു പോയ ദിനങ്ങളുണ്ട് എൻ്റെ ജീവിതത്തിൽ. അങ്ങനെ ഒത്തിരി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് സൗഖ്യം തന്ന് ഇപ്പോൾ ഒത്തിരി വർഷങ്ങളായിട്ട് ബ്ലഡ് വരുന്ന ആ ഒരു അവസ്ഥ കർത്താവ് പരിപൂർണമായിട്ട് സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയായിരുന്നു.
ഏറ്റവും കൂടുതൽ എനിക്ക് പ്രചോദനം കിട്ടിയിട്ടുള്ളത് ബേബിയുടെ പ്രാർത്ഥനകളാണ്. പിന്നെ കൂടുതൽ അറിയാൻ തുടങ്ങിയപ്പോൾ ബേബിനെ കുറിച്ചും അവർ ബേബിയുടെ ജീ ജോയിയുടെ ജീവിതത്തെക്കുറിച്ചും അറിയാൻ തുടങ്ങിയപ്പോൾ ഇവർ ഏറ്റവും ഈ പ്രാർത്ഥനയ്ക്ക് വരുന്നത് തന്നെ വില കൊടുത്തിട്ടാണ് വരുന്നത്. വില കൊടുത്തിട്ട് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോയിയുടെ എല്ലാ ശുശ്രൂഷകളും ചെയ്ത് രാവിലെ ചെയ്യേണ്ട കൃത്യങ്ങളൊക്കെ ചെയ്ത് രാവിലെ പത്ത് മണിക്ക് തന്നെ അത്രമാത്രം വില കൊടുത്ത് സഹിച്ച് സഹനത്തിലൂടെ വന്ന് പ്രാർത്ഥിക്കുന്ന അത് ശരിക്കും യഥാർത്ഥത്തിൽ ആ പ്രാർത്ഥനയിൽ എന്നെ ഒരുപാട് അതിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും ബേബി സ്റ്റേജിൽ നിന്ന് ഇത് വചനം പറയുമ്പോൾ ഞാൻ ശരിക്കും അഭിമാനത്തോടുകൂടി അവിടെ ഇരിക്കുക. ഇങ്ങനൊരു ജീവിത പങ്കാളി കർത്താവ് എനിക്ക് തന്നല്ലോ, മറ്റുള്ളവർക്ക് ആശ്വാസമാവാനും മറ്റുള്ളവർക്ക് ഇതിനു വേണ്ടിയിട്ടും പരിശുദ്ധാത്മാവിനെ ശക്തിപ്പെടുത്തി. ഇന്നിപ്പോൾ ഈ ലോകത്തിൻ്റെ ഇതിൽ എന്തെല്ലാം പ്രലോഭനങ്ങളും കാര്യങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരു ഇതോളും ഒന്നിലും പെടാതെയും ഒരു ഇതിലേക്കും തിരിയാതെ ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ ഇത് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുക, അങ്ങനെയുള്ളൊരു ചിന്തയിൽ കാര്യങ്ങളാണ് ബേബിയുടെ ജീവിതവും കാര്യങ്ങളും.
ചേച്ചി പറയുന്ന ഓരോ വാക്കുകൾ എനിക്ക് എന്താ പറയുക ഒരു പ്രചോദനമായിരുന്നു. പിന്നെ എന്താ പറയുക, ബൈബിളൊന്നും ഞാൻ വായി അധികം വായിക്കുന്നില്ലെങ്കിലും ചേച്ചിയുടെ ബൈ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ഒരു തരം പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം നമ്മളിലേക്ക് ഇങ്ങനെ വന്ന് ചൊരിയുന്ന പോലെ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ ജോയി ചേട്ടൻ ഞങ്ങളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. പിന്നെ എനിക്ക് അപ്പച്ചനും അമ്മച്ചും ഇല്ല. അപ്പച്ചൻ മരി അമ്മച്ചി മരിച്ചു. അപ്പച്ചൻ ഉണ്ട്.
എന്നാലും ഞങ്ങൾ കണക്ഷൻ ഇല്ല. അപ്പോൾ ഇവരുടെ സംസാരം എല്ലാം കണ്ടപ്പോൾ എനിക്കൊരു അപ്പേനെയും ഒരു അമ്മേനെയും കിട്ടിയ ഒരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്.
പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ ആത്മാവ് സംസാരിക്കുന്നതാണ് ബേബി സംസാരിക്കുന്നത്. അപ്പോൾ അനേകം മക്കൾക്ക് അത് വലിയ പ്രചോദനങ്ങളും ഇടയ്ക്കിടയ്ക്ക് പറയും, ചേച്ചി ഷെയറിങ്ങനെ വന്നിട്ടുണ്ട് എന്നോട് പറയും ബേബി വിളിച്ചിട്ട്. അങ്ങനെ ചേച്ചി എനിക്ക് ഇതാണ് വേണ്ട കാര്യങ്ങളുണ്ട്, എന്നാലും ദൈവം അതെല്ലാം ആഗ്രഹിക്കണേ. അപ്പം എൻ്റേതായ വിഷമങ്ങളെല്ലാം മാറ്റി വെച്ച് ഞാൻ അവർക്ക് വേണ്ടി അത്ര സമയം ഇരിക്കണം ചേച്ചി എന്നൊക്കെ പറയും ഫോൺ ചെയ്യുമ്പോൾ ആള്.
ഒരിക്കൽ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ ഒരു ശുശ്രൂഷയ്ക്കായിട്ട് പോയി. ആ രാത്രിയിൽ ഒരു രാത്രി പ്രയറായിരുന്നു. ആ ശുശ്രൂഷ കഴിഞ്ഞ് പുറത്ത് താഴെ ഇറങ്ങിയപ്പോൾ, അൾത്താരയിൽ നിന്ന് താഴെ ഇറങ്ങിയപ്പോൾ ഒരു മകൾ ഓടി വന്ന് എൻ്റെ കൈ പിടിച്ചിട്ട് ചുംബിച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരയാൻ തുടങ്ങിയിട്ട് ഞാൻ ചോദിച്ചു, മോളെ എന്തിനാ നീ കരയുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്, ചേച്ചി എൻ്റെ ഭർത്താവിൻ്റെ ഒരു കുറവ് സഹിക്കാൻ പറ്റാതെ, അതിനെ സ്വീകരിക്കാൻ പറ്റാതെയാണ് ഞാൻ ഇന്ന് ചേച്ചിയുടെ ഈ സഹനത്തിൻ്റെ ടോക്ക് കേട്ടുകൊണ്ടിരുന്നത്. ചേച്ചി പറഞ്ഞ ഓരോ വാക്ക് കേട്ടപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ മകളെ പൊട്ടിക്കരയാനായിട്ട് ഇടയായി തീർന്നത്.
ഈ ഇടവകയിലായാലും ഇട ഇടവകയുടെ പുറത്തുള്ളവർക്കായാലും ഇവർ ഒരു ഇങ്ങനെ പ്രതിസന്ധികളിലും കഷ്ടപ്പാടുകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേർക്ക് മാതൃകയും ആശ്വാസവും ധൈര്യവും അവർ അനുഭവിച്ചറിഞ്ഞ ഈശോനെയൊക്കെ പകുത്ത് നൽകി അവർ ജീവിക്കുകയാണ്. ഇവിടെ വിശുദ്ധ കുർബാനയ്ക്കായാലും ദിവ്യകാരുണ്യ ആരാധന എല്ലാ ദിവസവും ഇവിടെ ദിവ്യകാരുണ്യ ആരാധന ഉണ്ട്. നിത്യാരാധന കേന്ദ്രം ഇവിടെ തുറന്നു വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ വന്ന് പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് ഇത് കാണുമ്പോൾ, ഈ കുടുംബത്തെ കാണുമ്പോൾ ഈ ഇടവകയിൽ അവർക്കൊരു സാക്ഷ്യമാണ്. ഇനി ഈ കുടുംബം ഈ ത്യാഗത്തിലും സഹനത്തിലും ഒക്കെ ഒരുമിച്ച് ആ ത്യാഗങ്ങളും സഹനങ്ങളും ഏറ്റെടുത്ത് ഇതിനെയൊക്കെ അതിജീവിച്ച് മുന്നേറി എന്ന് പറയുന്നത് മറ്റുള്ളവർക്കൊരു നല്ല മാതൃകയാണ്.
നമ്മൾ മകനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ദൈവം എത്രയോ കരുണയുള്ളവൻ, സ്നേഹമുള്ളവൻ. അതാണ് ഞങ്ങൾക്ക് മകനെക്കുറിച്ച് പറയാനുള്ളത്. കാരണം ഞങ്ങൾക്ക് ഈ ഒരവസ്ഥയിൽ ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെയാണ് തന്നത്. ഞങ്ങൾ എത്ര ദുഃഖങ്ങളും വേദനകളും അന്ന് ഞങ്ങൾ അനുഭവിക്കുന്നിലും ഇവനെ കാണുമ്പോഴാണ്, അവൻ്റെ സന്തോഷം, അവൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ കുറേയൊക്കെ ദുഃഖങ്ങളും ഭാരങ്ങളൊക്കെ അന്ന് ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുണ്ടായിരുന്നത്.
ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു ഇപ്പം മകന്. ഒത്തിരിയേറെ ദൈവാനുഗ്രഹത്തിലൂടെയാണ് ദൈവം ഞങ്ങളുടെ മകനെ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒത്തിരിയേറെ മേഖലകളിൽ പരാജയത്തിൻ്റെ തലങ്ങൾ കടന്നു വരുമ്പോഴും ദൈവത്തിൻ്റെ വചനം ശക്തി പകരുകയും ആ വചനം വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ ഒത്തിരി മേഖലകളിൽ ദൈവം ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കൊണ്ട് മകനെ നിറച്ച് ഇന്ന് കൈപിടിച്ച് നടത്തുകയാണ്.
ഇന്ന് അവനൊരു അനുഗ്രഹമായിട്ട് ദൈവം ഞങ്ങളുടെ കൂടെ ഇന്നിപ്പോൾ ഈ പ്രായത്തിൽ അവനൊരു ജോലി ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകാനായിട്ട്, കുവൈറ്റിലാണ് അവൻ, പുറത്തേക്ക് പോകാനായിട്ടൊക്കെ ദൈവം അനുവദിച്ചു. ഞങ്ങളുടെ അപ്പനമ്മയ്ക്കും ഒരു നിസ്സാര വേദനകളോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ അവനത് സഹിക്കില്ല.
ഒരു ഇരുപത് വർഷങ്ങളൊക്കെ പിന്നിട്ടപ്പോഴാണ് പലരും എൻ്റെ അടുത്ത് പറയുന്ന ഒരു വാക്കുണ്ട്, എന്നാലും നിന്നെ സമ്മതിച്ചു എന്ന് പറയുന്ന ഒരു വാക്ക് പലരിൽ നിന്നും കേൾക്കാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഞാൻ പറയാറിത്രയുള്ളൂ, എൻ്റെ ഒരു കഴിവ് കൊണ്ടോ എൻ്റെ ഒരു യോഗ്യത കൊണ്ടോ ഒന്നുമല്ല ഇങ്ങനെ ഇത്രയും വർഷം ഈ ജീവിതത്തിൽ മുന്നിട്ട് പോകാൻ എത്ര തീച്ചൂള അനുഭവങ്ങളിലൂടെ കടന്നു പോയപ്പോഴും ഒപ്പം ചേർന്ന് നിൽക്കാനായിട്ട് സാധിച്ചത് എൻ്റെ ഒരു കഴിവല്ല, മറിച്ച് കർത്താവിന് ഞങ്ങളെ ആവശ്യമുണ്ട് ഒന്ന്. രണ്ട്, ദൈവം തെരഞ്ഞെടുത്തൊരു ജീവിതമാണ് ഞങ്ങളുടെ. അതിലുപരിയായിട്ട് അനേകർക്ക് അനുഗ്രഹമാകാൻ, അനേകരുടെ ജീവിതത്തിൽ ഒരു വെളിച്ചമായി ഞങ്ങളുടെ ജീവിതം ഒരു സാക്ഷ്യമായിട്ട് മാറണമെന്ന് ദൈവം ആഗ്രഹിച്ചതുകൊണ്ടാണ് ഈ അവസ്ഥകളെ പിന്നിടുവാനും ഈ അവസ്ഥയിൽ ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ചിന്തിക്കാനും തീരുമാനമെടുക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ സാധിച്ചത്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വയ്ക്കുന്നവരാണ് നാമെങ്കിൽ നാം മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാന്മാരാണ്. അതുകൊണ്ട് സഹനങ്ങളെ കൃപകളാക്കി മാറ്റുവാനും സഹനങ്ങളിൽ തളരാതെ മുന്നേറുവാനും ദൈവം അനുനിമിഷവും ശക്തിപ്പെടുത്തുന്നു. ഇതിന് എത്ര നന്ദി പറഞ്ഞാലും ദൈവത്തോട് മതിവരികയില്ല.